നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. എ സി റിപ്പയറിംഗ് വർക്ക്ഷോപ്പിലുണ്ടായ വൻ തീപിടുത്തത്തിൽ പ്രവാസിക്ക് ദാരുണാന്ത്യം. ബഹ്റൈനിലെ ഒരു എ സി റിപ്പയറിംഗ് വർക്ക്ഷോപ്പിലാണ് അപകടമുണ്ടായത്. റാസ് സുവൈദിലായിരുന്നു സംഭവം. തീപിടുത്തമുണ്ടായ വർക്ക്ഷോപ്പിനുള്ളിൽ കുടുങ്ങിപ്പോയ പ്രവാസി യുവാവ് ശ്വാസം മുട്ടിയാണ് മരിച്ചതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. മുപ്പത്തിയേഴ് വയസ്സുകാരനായ ബംഗ്ലാദേശ് സ്വദേശിനിയാണ് മരണപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ. അപകടത്തിൽ നാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഏഴ് ഫയർ എഞ്ചിനുകളും ഇരുപത്തിയേഴ് അഗ്നിശമന സേനാ അംഗങ്ങളും കൂടി ചേർന്ന് നടത്തിയ ശ്രമങ്ങൾക്കൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചതെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. പരിക്കേറ്റവരെ നാഷണൽ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റി. തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താനായി അന്വേഷണം ആരംഭിച്ചതായും ആഭ്യന്തര മന്ത്രാലയം ട്വീറ്റ് ചെയ്തു. സ്ഥലത്ത് അഗ്നിശമന സേനാ അംഗങ്ങൾ രക്ഷാപ്രവർത്തനം നടത്തുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നു. കഴിഞ്ഞ വർഷവും റാസുവൈദിലെ ഒരു പെയിന്റ് സംഭരണ കേന്ദ്രത്തിൽ വലിയ തീപിടുത്തമുണ്ടായിരുന്നു. അതേസമയം ഒമാനിലെ വടക്കൻ ബാത്തിന ഗവർണറേറ്റിൽ സഹം വിലയത്തിൽ കഴിഞ്ഞ ദിവസമുണ്ടായ തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കി. സഹമിലെ വ്യവസായ മേഖലയിലുള്ള ഒരു സ്ക്രാപ്പ് വെയർ ഹൗസിലാണ് തീപിടുത്തമുണ്ടായത്. വെയർ ഹൗസിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന സാമഗ്രികളിലാണ് തീ പടർന്നത്. അപകടങ്ങൾ ഉണ്ടാവാതെ തീ നിയന്ത്രണ വിധേയമാക്കിയെന്ന് സിവിൽ ഡിഫൻസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആംബുലൻസ് വകുപ്പിന്റെ അഗ്നിശമന സേനാംഗങ്ങൾ ഉടൻ സംഭവ സ്ഥലത്തെത്തുകയും പിന്നീട് തീ നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്തു. സംഭവത്തിൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. വലിയ അപകടങ്ങൾ ഉണ്ടാവാതെ തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചുവെന്നാണ് സിവിൽ ഡിഫൻസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്.